കസ്റ്റഡി മർദ്ദനങ്ങളിൽ ആഭ്യന്തര വകുപ്പ് പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്ന ആവശ്യം ശക്തമാകുമ്പോഴും മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. കുന്നംകുളം സ്റ്റേഷനിലെ മർദ്ദനത്തിൽ പ്രതി ചേർത്തവരെ പിരിച്ചുവിടാൻ നടപടിയുണ്ടാകും. തൃശൂർ പി ജി സ്റ്റേഷനിലെ മർദ്ദനത്തിൽ ആരോപണ വിധേയനായ ഇൻസ്പെക്ടർ പി എം രതീഷിനെതിരെയും വകുപ്പ് തല നടപടി ഉടനുണ്ടാകും.
അതേസമയം ആരോപണങ്ങളിൽ ഗൂഢാലോചന എന്ന ആരോപണവുമായി ആലപ്പുഴ ഡിവൈഎസ്പി മധു ബാബു ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. തനിക്കെതിരായ വാർത്തകൾ ആസൂത്രിതമാണെന്നും വിരോധികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നത് ഒരു ഏമാനാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. T V Prasad, good morning. ഈ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ അതിൽ അല്ലെങ്കിൽ പരാതികൾ കൂടുതൽ തെളിവുകളൊക്കെ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രതിക്കൂട്ടിലാക്കുന്നു ആഭ്യന്തര വകുപ്പിനെ എന്നതിൽ തർക്കമില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ മൗനമാണ്. ഇതിലൊരു മൗനം വെടിയുമോ മുഖ്യമന്ത്രി? എന്താണ് ഇതിൽ മനസ്സിലാക്കുന്നത്? ഒപ്പം കൂടുതൽ പരാതികൾ ഇനിയും വരാനുള്ള സാധ്യതയും കാണുന്നുണ്ടല്ലേ?
Good morning Shruti Chaitanya. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ കസ്റ്റഡി മർദ്ദനങ്ങളിലെ പരാതികൾ ഒന്നൊന്നായി പുറത്തേക്ക് വരികയാണ്. അങ്ങനെ പുറത്തേക്ക് വരുമ്പോഴാണ് മധുബാബുവിനെ പോലെയുള്ള ഡിവൈഎസ്പി പരസ്യക്കുറിപ്പുമായി ഫേസ്ബുക്കിലൂടെ രംഗത്ത് വരുന്നത്. ഇതിന് പിറകിൽ ചില ഏമാന്മാരാണെന്നും അത് എല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ട് കൊണ്ടുവരികയാണെന്നും മധുബാബു പരിഹസിക്കുകയാണ്. ഒരു എസ് എഫ് ഐ നേതാവിൻ്റെ ചെവിയുടെ കർണപുടം അടിച്ചു തകർത്ത ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ആദ്യം പരാതി തുടങ്ങിയതെങ്കിൽ പിന്നീട് വിവിധ ജില്ലകളിൽ നിന്ന് പരാതി പരാതി എത്തുകയായിരുന്നു. അതിന് പിന്നാലെ എത്തുന്ന ഒരു വിവരം, നേരത്തെ കസ്റ്റഡി മർദ്ദന കേസിൽ ആലപ്പുഴയിൽ ഒരു കേസിൽ മധുബാബുവിന് ശിക്ഷയും ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് വരാം. എന്തായാലും സമീപകാലത്തുള്ള കസ്റ്റഡി മർദ്ദനങ്ങൾ അപ്പാടെ പുറത്തേക്ക് വരികയാണ് കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിന് പിന്നാലെ എന്നുള്ളതാണ്. പലതിലും വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് ആളുകൾ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ശക്തമായ നടപടിയിലേക്ക് ഇതുവരെ ആഭ്യന്തര വകുപ്പോ പോലീസോ പോയിട്ടില്ല എന്നുള്ളതാണ്. കുന്നംകുളത്തെ മർദ്ദനത്തിൽ സ്വാഭാവികമായും അടിയന്തരമായി റിപ്പോർട്ട് തേടി അതിൻ്റെ അടിസ്ഥാനത്തിൽ നാലുപേരെ സസ്പെൻഡ് ചെയ്തു എന്നതൊഴിച്ചാൽ മറ്റൊരു കടുത്ത നടപടിയിലേക്ക് ഇതുവരെ എവിടെയും പോയില്ല. മാത്രമല്ല, പി ജിയിലെ രതീഷിനെതിരെ, അന്ന് സി ഐ എസ് ഐ ആയിരുന്ന രതീഷിനെതിരെയും ആ കർശനമായ നടപടിയിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് വിശദീകരണം ചോദിച്ചത്. ഇത്രയേറെ സംഭവങ്ങൾ നടന്നിട്ടും ഇത്രയും ദിവസമായിട്ടും ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി Pinarayi Vijayan ഒരക്ഷരം ഇക്കാര്യത്തിൽ മിണ്ടിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ആഭ്യന്തര വകുപ്പും സർക്കാരും കടുത്ത പ്രതിസന്ധിയിലും പ്രതിരോധത്തിലുമായിരിക്കുന്ന ഘട്ടത്തിൽ ഒരു വരി പോലും പറയാൻ ഒരു പൊതുയോഗ പ്രസംഗത്തിലും തയ്യാറായില്ല, ഫേസ്ബുക്കിലൂടെയും തയ്യാറായില്ല. അതിനിടെ സമരം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. നാളെ മുതലാണ് എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്ന ആ നാല് പോലീസുകാരെയും പിരിച്ചുവിടണം എന്ന ആവശ്യം. അത് പുറത്ത് മാത്രമല്ല, ഈ വരുന്ന തിങ്കളാഴ്ച സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. നിയമസഭയിലും പുറത്തും അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാനാണ് പ്രതിപക്ഷത്തിന്റെ ആലോചന. ഒരിടവേളയ്ക്ക് ശേഷം പ്രതിപക്ഷത്തിന് വീണ് കിട്ടിയ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമാക്കി കസ്റ്റഡി മർദ്ദനങ്ങളെ മാറ്റാനുള്ള പുറപ്പാടിലാണ് കോൺഗ്രസ്. അത് അതോടുകൂടി ജനങ്ങളുടെ വലിയ പിന്തുണ കിട്ടും എന്ന് പ്രതിപക്ഷം പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെയെങ്കിൽ വരുന്ന സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒരു രണ്ടാം ഘട്ട സമരം എന്ന നിലയിൽ നിയമസഭയിലേക്ക് ഈ വിഷയം ഉന്നയിക്കാനും അത് വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാനായിരിക്കും കോൺഗ്രസിന്റെ ഈ ശ്രമം.
ശരി തീർച്ചയായിട്ടും എന്തായാലും ഒരു പ്രതിഷേധത്തിന് ശക്തമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അത് നിയമസഭയിലേക്കും കൊണ്ടുവരാനുള്ള ഒരു നീക്കം തന്നെയാണ് നടക്കുന്നത്. കസ്റ്റഡി മർദ്ദനങ്ങളിൽ എന്തായാലും പ്രതിക്കൂട്ടിലായിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ് എന്ന കാര്യത്തിൽ തർക്കമില്ല. വിവരങ്ങളാണ് ടി വി പ്രസാദ് നൽകിയത്.